സ്റ്റാറ്റസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാം സ്റ്റാറ്റസ് ഉള്ളവരാണ്, അഭിമാനമുള്ളവരാണ് എന്ന് അഭിമാനത്തോടുകൂടെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് സാധുക്കളെ അവഗണിക്കുന്ന, അവജ്ഞയോടുകൂടെ അവജ്ഞയോടുകൂടെ കണക്കാക്കുന്ന, വീക്ഷിക്കുന്ന വിഭാഗത്തിന്റെ അവസ്ഥ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീന അൽ ജന്ന, മുസ്ലിമീങ്ങളെ സാ മുസ്ലിമീങ്ങളിലെ സാധുക്കൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖബ്ലൽ അഗ്നിയാഇ ബിനിസ്ഫി യൗമിൻ, സമ്പന്നർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് അര ദിവസം മുമ്പ്. ഈ റിപ്പോർട്ടിൽ ഈ ഹദീസ് തുർമുദിയും ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി തന്റെ സഹീഹിലുമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ദരിദ്ര മുസ്ലിമീങ്ങളിലെ സാധുക്കൾ, നിർധന വിഭാഗം സമ്പന്ന വിഭാഗം സ്വർഗത്തിൽ കടക്കുന്നതിന് അര ദിവസം മുമ്പ് കടക്കും. എന്താണ് ഈ അര ദിവസം? മിഖ്ദാറുഹു അൽഫസന, ഖംസീന സന, അൽഫസന എന്നൊക്കെ പരിശുദ്ധമായ ഖുർആനിൽ കാണാം. ആയിരം വർഷം അൽഫസന. അപ്പൊ ഇവിടെ അര ദിവസം എന്ന് പറഞ്ഞാൽ വഹുവ ഖംസുമിഅത്തി ആമിൻ, അത് അഞ്ഞൂറ് വർഷമാണ്. അഞ്ഞൂറ് വർഷമാണ് ഈ അര ദിവസം. ഒരു ദിവസം അൽഫസന ആയിരം വർഷം. സന ആമെന്നൊക്കെ പറഞ്ഞാൽ വർഷമാണല്ലോ. അപ്പോൾ അഞ്ഞൂറ് വർഷം, അതാണ് അര ദിവസം. അപ്പൊ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ നിർധന വിഭാഗം സമ്പന്ന വിഭാഗത്തെക്കാളും അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. മനസ്സിലാക്കണം, ഇങ്ങനെ സാധുക്കളുടെ മഹത്വം, നിർധന വിഭാഗത്തിന്റെ മഹത്വം, അവരുടെ സ്ഥാനം മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു തആല അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹാനവറുകൾ പറയുക, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന, അല്ലാഹുവേ എന്നെ നീ മിസ്കീനായിട്ട് ജീവിപ്പിക്കണം, മിസ്കീനായിട്ട് എന്നെ നീ ജീവിപ്പിക്കണേ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല പറയുകയാണ്.